സർ, അക്കാദമിക വ്യാവസായിക സഹകരണത്തിലും സമന്വയത്തിലും രാജ്യത്തിന് മുമ്പിൽ മാർഗതാരക മാതൃകയായി ആശയം സൃഷ്ടിച്ച വ്യവസായ മന്ത്രിയെ അഭിനന്ദിക്കുന്നു. IT ഉൾപ്പെടെയുള്ള എല്ലാ മേഖലകളിലും സവിശേഷമായ സൊല്യൂഷൻസും ഇന്നവേഷൻസും രൂപപ്പെടുത്തുന്നതിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രക്രിയയും ഘട്ടവുമാണ് ഡിസൈൻ തിങ്കിങ്. ക്യാമ്പസുകളിൽ നിന്നും സാധ്യതകളുടെയും പുതിയ ആശയങ്ങളുടെയും മഹാലോകം സൃഷ്ടിക്കാൻ കഴിയുന്ന ഡിസൈൻ തിങ്കിങ് സ്റ്റുഡിയോസ് ആഗോള പ്രശസ്തിയുള്ള സ്ഥാപനങ്ങളുടെയും വൈദഗ്ധ്യമുള്ള സർവകലാശാലകളുടെയും സഹകരണത്തോടെ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്കിന്റെ ഭാഗമാക്കി ഇൻഡസ്ട്രിയുടെ നീഡിനനുസരിച്ചുള്ള ഉൽപ്പന്നങ്ങളും സൊല്യൂഷൻസും രൂപപ്പെടുത്താൻ മുൻകൈയെടുക്കുമോ എന്നതാണ് ചോദ്യം.
സാർ, നമ്മുടെ വ്യവസായ നയത്തിൻ്റെ ഒരു പ്രത്യേകത Kerala ത്തിൻ്റെ പരിമിതിയും Kerala ത്തിൻ്റെ സാധ്യതയും വസ്തുനിഷ്ഠമായി പരിശോധിച്ചിട്ടുള്ള നയമാണ്. നമുക്ക് വലിയ വ്യവസായങ്ങൾ സാധ്യമാവില്ല, പൊല്യൂഷൻ ഉണ്ടാക്കുന്ന വ്യവസായങ്ങൾ സാധ്യമാകില്ല. നമുക്ക് ഒരു 10-15 കൊല്ലം കൊണ്ട് കേരളത്തെ ഒരു ഹൈടെക് മാനുഫാക്ചറിങ്ങിൻ്റെ ലോകോത്തര ഹബ്ബാക്കി മാറ്റാൻ കഴിയും. അതിന് പറ്റുന്ന മാനവ വിഭവശേഷി നമുക്കുണ്ട്. അതിൽ ഡിസൈൻ മേഖലയ്ക്കകത്ത് ലോകത്തിൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ആയിരക്കണക്കിന് മലയാളി പ്രൊഫഷണലുകളുണ്ട്. അപ്പോൾ അവരുമായി ഞങ്ങളൊരു ആശയവിനിമയം നടത്തുകയുണ്ടായി. അപ്പോൾ അത്തരം സ്ഥാപനങ്ങൾ, ഇപ്പോൾ ഇറ്റലിയിലൊരു സ്ഥാപനം തന്നെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിന് കൂടി അറിയാവുന്ന അദ്ദേഹത്തിൻ്റെ നേരത്തെ മണ്ഡലത്തിൻ്റെ ഭാഗമായി ആലങ്ങാട്, ഇപ്പോൾ ഇറ്റലിയിലെ ഒരു ഹോളോഗ്രാം സംവിധാനം, സ്പേസ് സ്റ്റിമുലേറ്ററൊക്കെയുള്ള സംവിധാനം അവർ തന്നെ പരിശോധനയ്ക്ക് നടത്തിയ സ്ഥലം കണ്ടെത്തി ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് നല്ല സാധ്യതയുണ്ട്. കോളേജുകൾക്കകത്തെ കോഴ്സുകളും അതിനനുസരിച്ചുള്ള പുനഃസംഘടന നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അക്കാദമികമായ സ്ഥാപനങ്ങളും വ്യവസായ സ്ഥാപനങ്ങളും തമ്മിൽ ബന്ധം ശക്തിപ്പെടുത്തുക, ആ ഗ്യാപ്പ് ഇല്ലാതാക്കുക ആണ് സർക്കാരിൻ്റെ നയം. അതിന് കുറേ കൂടി സഹായിക്കുന്നതാണ് ഈ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എന്നാണ് സർക്കാർ കരുതുന്നത്.